ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് നമുക്ക് നോമ്പിന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്സ് എല്ലാം ഒന്നിപ്പോൾ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ നോക്കാൻ. അപ്പോൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാളൊന്നും വഴറ്റൊന്നും വേണ്ട, മുട്ട കൊണ്ടാണ് ഞാൻ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ഈസിയാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ആറ് മുട്ട എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയും മുട്ട വേണ്ട നോക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ മുട്ട വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു പ്രഷർ കുക്കർ എടുക്കുക. അതിലേക്ക് ഒരു മൂന്ന് വലുപ്പമുള്ള ഉരുളക്കിഴങ്ങാണ് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. തൊലിയൊക്കെ കളഞ്ഞിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കിയിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒരു തവി കൊണ്ട് ഉടച്ചെടുക്കാം. നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് കാശ്മീർ മുളക് പൊടിയും പിന്നെ അര ടീസ്പൂൺ ചെറിയ ജീരക പൊടിച്ചതും അര ടീസ്പൂൺ ഗരം മസാലയും പിന്നെ ഒരു മീഡിയം സൈസ് പൊടിയായി അരിഞ്ഞ സവാളയും ഒരു രണ്ട് പച്ചമുളകും ചെറുതായി അരിഞ്ഞതും പിന്നെ ഒരു കപ്പ് മല്ലിയുള്ളിയും പിന്നെ ഉപ്പും ആവശ്യത്തിനിട്ട് നല്ലതുപോലെ ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് മുട്ട ഒരു മുട്ട രണ്ട് പീസാക്കിയിട്ടാണ് എടുക്കുന്നത്. അങ്ങനെ എല്ലാ മുട്ടയും ഇതുപോലെ ആക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചെറിയ ഉരുളെടുത്തിട്ട് അത് കൈയിൻ്റെ ഉള്ളിൽ വെച്ചിട്ടൊന്ന് പരത്തിയിട്ട് ആ ഒരു മുട്ടൻ്റെ പീസ് വെച്ചിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കാം. നന്ന തിന്നായിട്ടും കവർ ചെയ്യരുത്, നന്ന തടിയായിട്ടും കവർ ചെയ്ത് മീഡിയം സൈസിൽ കവർ ചെയ്തിട്ട് ഇതാ ഇതുപോലെ ആക്കിയെടുത്താൽ മതി. അങ്ങനെ എല്ലാ മുട്ടയും കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട മാവ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നേകാൽ കപ്പ് കടലപ്പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ വറുത്തരിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ പൊടിച്ച ജീ ചെറിയ ജീരകം, ഉപ്പ് ആവശ്യത്തിനിട്ടിട്ട് ഒന്ന് മിക്സാക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ കലക്കിയെടുക്കാം. നല്ല കട്ടിയിലൊന്നും ഈ മാവ് കലക്കിയെടുക്കരുത്. ഈ ഒരു മാവിൻ്റെ പരുവെന്ന് പറഞ്ഞാൽ ഈ സ്പൂണിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ നിൽക്കണം. എന്നാലേ നമ്മളെ മാവിൻ്റെ ഒരു കറക്റ്റായ ഇത് കിട്ടാൻ. ഇനി നമുക്ക് ഓരോന്നും ഇതുപോലെ ഡിപ്പ് ചെയ്തിട്ട് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് തന്നെ ഇതൊന്ന് തിരിച്ചിട്ടേക്കണം, എന്നാലേ ഫുള്ളായിട്ട് കവർ ചെയ്ത് കിട്ടും. പിന്നെ ഇപ്പോൾ ആദ്യം രണ്ടിട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര ഇട്ടിട്ട് ഫ്രൈ ചെയ്യാൻ കഴിയുന്നോ അത്ര ഇട്ടിട്ട് എടുക്കാം. ഇപ്പോൾ രണ്ടിട്ടിട്ട് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റാണ് ഈ ഒരു സ്നാക്സ് കഴിക്കാൻ. ഇതിൻ്റെ കൂടെ പിന്നെ ഗ്രീൻ ചട്ടിനും അതുപോലെ ടൊമാറ്റോ കച്ചപ്പ് അതെല്ലാം കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. മുട്ട കൊണ്ടുണ്ടാക്കുന്ന എല്ലാം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നല്ലൊരു കളറായിട്ടുണ്ട്, നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അടുത്തതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കണം. ഒന്നാമത് ഇത് മുട്ട പൊട്ടിത്തെറിക്കുകയൊന്നും ചെയ്യില്ല. നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ കവർ ചെയ്തുകൊണ്ട് അങ്ങനെ മുട്ട പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഇപ്പം മൂന്നിട്ടിട്ടാണ് രണ്ടാമത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നല്ലൊരു കളറാകുമ്പോൾ ഇതെല്ലാം കോരിയെടുക്കണം. അപ്പോൾ ഇതാ എല്ലാം ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഉണ്ടാകും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ. നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് ചാട്ട് മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു ചാട്ട് മസാല ഇതിൻ്റെ മുകളിലിട്ടിട്ട്. പിന്നെ അലങ്കാരത്തിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ട കച്ചപ്പ് വെച്ച് കൊടുക്കാം. കച്ചപ്പും അതുപോലെ ഗ്രീൻ ചട്ടിനിയും അതൊക്കെ ഇതിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. എന്ന് വെച്ചാൽ മുട്ടനെ കൊണ്ട് ഉണ്ടാക്കുന്ന എല്ലാം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് സവാളൊന്നും വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. കുട്ടികൾക്കും എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ പുതിയ വീഡിയോ എത്തുന്നവരെ എല്ലാവരോടും thank you.